ഭാരതീയ ജനത വളരെയധികം ഭാഗ്യശാലികളാണ്. കാരണം ഭാരതീയർക്ക് അഭിമാനിക്കത്തക്ക വിധം ഒത്തിരി പൗരാണികമായിരിക്കുന്ന അഥവാ ധാർമ്മികമായിരിക്കുന്ന ആധ്യാത്മികമായിരിക്കുന്ന ഒരു അടിത്തറ അത് ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. കാരണം ഈ ഭാരത മണ്ണിൽ തന്നെയാണ് ഒത്തിരി ദൈവീകത നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മൾ പഴയ കാലഘട്ടം മുതൽ തന്നെ നമ്മൾ കേട്ടതും പഠിച്ചതും വായിച്ചതും എല്ലാം. അതിലൊന്നാണ് ശ്രീമദ് ഭഗവത്ഗീത, അതുപോലെ തന്നെ മഹാഭാരതം. ഇതിനെക്കുറിച്ച് നമ്മൾ കേൾക്കാറുമുണ്ട്, വായിച്ചിട്ടുണ്ടാകാം, പലരും അതിനെ അധ്യയനം ചെയ്തിട്ടുണ്ടാകാം, അതിനെ റിസർച്ച് ചെയ്തവർ വരെ ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്, ഇത്രയൊക്കെ ഭാഗ്യം നമ്മുടെ ഉള്ളംകൈയിൽ ഉണ്ടായിട്ടും ഇത്രയൊക്കെ ശ്രേഷ്ഠത അഥവാ ആധ്യാത്മിക ശക്തി നമുക്കിവിടെ ലഭ്യമായിട്ടും എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ശ്രേഷ്ഠതയിലേക്ക് അഥവാ ആ ഒരു ആധ്യാത്മിക തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നില്ല? ഇന്ന് എല്ലാം കൊണ്ട് സമ്പന്നമായിരിക്കുന്ന ഭാരതം മൂല്യങ്ങൾ കൊണ്ട് ഇന്ന് വളരെയധികം നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമ്മൾ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചിന്തകൾ വരാം, എന്താണിത് പറയുന്നത്? പ്രാക്ടിക്കൽ പ്രൂഫ് നമ്മുടെ മുന്നിലിരിക്കുകയാണ്. നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേറ്റൊന്ന് TV on ചെയ്താൽ മതി, നമുക്ക് കേൾക്കുന്ന വാർത്തകൾ നമുക്കത് ബോധ്യപ്പെടുത്തി തരികയാണ്. ഇപ്പം മഹാഭാരത കഥകളാകട്ടെ, അതോ ഭഗവത്ഗീതയിലുള്ള 700 ശ്ലോകങ്ങളാകട്ടെ, അതോ പല രീതിയിൽ നമുക്ക് ഉപനിഷത്തുകളുണ്ട്, വേദങ്ങളുണ്ട്, അതോ പല മഹത് വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ മണ്ണിൽ നിന്നും പോയവർ തന്നെയാണ്. അവരുടെ ജീവിതം തന്നെ നമുക്കതിന് മാതൃകയായിട്ടുമുണ്ട്. എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് ആ ഉയർച്ച, ആ ഒരു ഉയർന്ന നിലവാരം നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നില്ല? അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മൾ എന്തെല്ലാം കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്, അധ്യയനം ചെയ്യുന്നുണ്ട്, റിസർച്ച് ചെയ്യുന്നുണ്ട്, ഇതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കുന്നതിലാണ് നമുക്ക് വരുന്ന തെറ്റ്. അഥവാ അത് സാധിക്കാതാകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ചിന്തകളിൽ തന്നെ നമ്മൾ കൊണ്ടുവരികയാണ് ഒരു സാധാരണ മനുഷ്യന് ഇതൊന്നും സാധിക്കില്ല എന്നുള്ളൊരു തോന്നൽ അഥവാ ആ ഒരു സങ്കല്പം.
ആ ഒരു സങ്കല്പത്തിന്റെ ബീജം തന്നെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകളെ പോലും പുറത്തേക്കെടുത്ത് അഥവാ നമ്മുടെ ജീവിതത്തിനെ ആ ഒരു നിലവാരത്തിലേക്ക്, ആ ഉയർന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമ്മളെ സമ്മതിക്കുകയില്ല. കാരണം ഇതൊക്കെ വായിക്കുമ്പോഴും ഇതെനിക്ക് വേണ്ടിയാണെന്നുള്ള തോന്നൽ അഥവാ ആ ഒരു ബോധത്തോടു കൂടിയല്ല നമ്മൾ ഈ ഒരു ഗ്രന്ഥങ്ങളാകട്ടെ അഥവാ ആധ്യാത്മികമായിട്ടുള്ള പുസ്തകങ്ങളൊന്നും നമ്മൾ വായിക്കാറുള്ളത്. മഹാഭാരതത്തെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും നമ്മുടെ മാതൃകാ വ്യക്തിത്വമായിരിക്കുന്ന ആദരണീയനായ ഡോക്ടർ APJ Abdul Kalam sir പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഓടി വരികയാണ്. അവർ പറഞ്ഞിരിക്കുന്നത് ശ്രീമദ് ഭഗവത്ഗീതയാകട്ടെ മഹാഭാരതമാകട്ടെ ഇത് മാനവകുലത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പൊരുളിനെ കുറിച്ച് പറഞ്ഞു. Where there is a righteousness in the heart, there is a beauty in the character. Where there is a beauty in the character, there is harmony in the home. Where there is harmony in the home, there is order in the nation. When there is order in the nation, there is peace in the world. അപ്പൊ നമ്മുടെ ജീവിതത്തിന് നൽകുന്ന ആ ഒരു പാഠം അഥവാ ഈ ഭഗവത്ഗീത മഹാഭാരതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു പൊരുൾ ഇതാണ്. അതായത് ലോകത്തിൽ നമ്മൾ shanthi ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് ചുറ്റും shanthi ആഗ്രഹിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ shanthi ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ നിലവാരത്തെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നമ്മൾ പല വിധത്തിലും. എന്നാൽ എപ്പോൾ വരെ നമ്മുടെ ഉള്ളിൽ ധാർമ്മികത നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നില്ല, അതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വഭാവ സംസ്കാരത്തിന്റെ സൗന്ദര്യത്തെ നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. അതാണ് അബ്ദുൽ കലാം സർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരുടെ ഹൃദയത്തിലും ധാർമ്മികത നിറയുന്നത്, അപ്പോൾ നമ്മുടെ ക്യാരക്ടറിൽ ആ ഒരു സൗന്ദര്യം വരാൻ തുടങ്ങും. എപ്പോഴാണ് നമ്മുടെ സ്വഭാവ സംസ്കാരത്തിൽ ആ ഒരു സൗന്ദര്യം രൂപപ്പെടുന്നത്, അപ്പോഴേ നമ്മുടെ കുടുംബത്തിൽ ആ ഒരു പരസ്പര സൗഹൃദം ഉണ്ടാകുന്നുള്ളൂ, ആ ഒരു ഹാർമണി ഉണ്ടാകുന്നുള്ളൂ. എപ്പോഴാണ് നമുക്കിടയിൽ ആ ഒരു ഹാർമണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്, അവിടെയാണ് നമ്മുടെ രാജ്യത്ത് ഒരു ചിട്ട നിയമങ്ങൾ വാർത്തെടുക്കാൻ പറ്റുക. ആ ഒരു നിയമപൂർണമായിരിക്കുന്ന ഒരു ഭദ്രത നമ്മുടെ രാജ്യത്തിൽ ഉണ്ടാകുമ്പോഴേ മുഴുവൻ ലോകത്ത് shanthi സ്ഥാപിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ലോകത്തിൽ shanthi സ്ഥാപിക്കണം, നമ്മുടെ സമൂഹത്തിൽ shanthi കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ആ ധാർമ്മിക തത്വങ്ങൾ നമ്മൾ എന്താണോ വായിക്കുന്നത്, കേൾക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്, അത് എൻ്റെ ഹൃദയത്തിൽ ആദ്യം നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കാരണം ഓരോ വ്യക്തിക്കും അവൻ്റേതായിരിക്കുന്ന ധർമ്മമുണ്ട്. അത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ അഥവാ ഇസായി എന്നോ അല്ല.
നമ്മൾ ഓരോരുത്തരും മനുഷ്യ ആത്മാക്കളാണ്, ജീവാത്മാക്കളാണ്. ആ ആത്മാവിൻ്റെ ധർമ്മം എല്ലാവർക്കും ഒന്നാണ്. നമ്മൾ ഏതുപോലെ പറയാറുണ്ട്, നാം എല്ലാവരും ഒന്ന്. ഏതിൻ്റെ ആധാരത്തിൽ? നമ്മുടെ നരമ്പുകളിലൂടെ ഓടുന്ന രക്തത്തിൻ്റെ നിറം ഒന്നാണ് എന്ന രൂപത്തിലാണ്. എന്നാൽ അതല്ല വാസ്തവത്തിൽ സത്യം. വാസ്തവത്തിൽ നമ്മ എല്ലാവരും മനുഷ്യരൂപത്തിലാണെങ്കിലും നമ്മൾ ഓരോരുത്തരും ചൈതന്യ ശക്തിയായ ആത്മാക്കളാണ്. എന്ന് വെച്ചാൽ ഏക പരമാത്മാവിൻ്റെ സന്താനങ്ങളാണ്. അപ്പൊ ആത്മാവിൻ്റെ ധർമ്മം ഒന്ന് എന്ന് പറയാൻ കാരണം എന്ത്? നമ്മളെല്ലാ ആത്മാക്കൾക്കും ഏകധർമ്മമാണ്. അതാണ് shanthi, അതാണ് പവിത്രത, സ്നേഹം, ദയ, കരുണ, ആനന്ദം, ശക്തി. ഇതെല്ലാം നമ്മളുടെ ഒറിജിനൽ ധർമ്മമാണ്. എന്നാൽ ഈ ധർമ്മത്തെ വിട്ട് നമ്മൾ ദേഹമെന്ന അഹങ്കാരത്തിലേക്ക് വന്നപ്പോൾ നമ്മൾക്ക് അനേക തരത്തിലുള്ള ഭിന്നതകൾ വരാൻ തുടങ്ങി. അതാണ് ഈ ഒരു പതനത്തിന് കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പതനമാകാം, നമ്മുടെ സമൂഹത്തിന്റെ പതനമാകാം, നമ്മുടെ ഈ ലോകത്തിന്റെ പതനത്തിലേക്ക് കാരണം നയിച്ചത് ഏതാണ്? നമ്മുടെ ഉള്ളിലെ ധാർമ്മികത നഷ്ടപ്പെട്ടപ്പോഴാണ്. നമുക്കും ശ്രമിക്കാം ഈ ലോകത്തിൽ shanthi കൊണ്ടുവരാൻ. നമ്മുടെ ആദരണീയ വ്യക്തിത്വമായിരിക്കുന്ന ഡോക്ടർ APJ Abdul Kalam sir പറഞ്ഞതുപോലെ വായനയിലല്ല, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിലാണ് കാര്യം. അപ്പൊ നമ്മുടെ ഹൃദയത്തെയും നമുക്ക് ആ സത്യധർമ്മം കൊണ്ട് നിറയ്ക്കാം, നമ്മുടെ ജീവിതത്തെയും നമുക്ക് ശ്രേഷ്ഠമായി മാറ്റാം.